ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് അറിയണ്ടേ? നമ്മുടെ സ്വന്തം attapadi Goolikkadavu royal gold and ഡയമണ്ട്സിലേക്ക് ഒരു പർച്ചേസിന് പോവുകയാണ് കേട്ടോ. ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് പറയട്ടെ, നമ്മുടെ സ്വന്തം attapadi Goolikkadavu royal gold and ഡയമണ്ട്സിൽ, അതായത് എൻ്റെ സ്വന്തം ചങ്കിന്റെ നാട്ടിൽ.
അതെ,
അപ്പൊ ഞങ്ങൾക്ക് കുഞ്ഞൊരു മൂക്കുത്തി എടുക്കണം, അതിനുവേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഇവിടെ എന്നോട് പറഞ്ഞു ഇവിടെ നല്ല കളക്ഷൻസും നമ്മുടെ എറണാകുളത്തെ പോലെ തന്നെ ഇവിടെ നല്ല കളക്ഷൻസും ഒക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഉണ്ട്.
എനിക്കറിയില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ കളക്ഷനുള്ള മേഖലയാണ് എറണാകുളം, കൊച്ചിയൊക്കെ. അപ്പോൾ എൻ്റെയൊക്കെ ചാലക്കുടി നിന്നൊക്കെ ആണെങ്കിലും ആൾക്കാർ എറണാകുളത്തിന് വരാറുണ്ട് ഗോൾഡൊക്കെ എടുക്കാനൊക്കെ.
ഞങ്ങളുടെ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ കളക്ഷൻ.
എനിക്ക് വിശ്വാസമായില്ലേ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. പോ നടക്ക്.
വരട്ടെ ചേട്ടാ.
ഇത് കൊള്ളാം അല്ലേ? പക്ഷെ ഇവള് പറഞ്ഞപ്പോഴും ഞാൻ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. വമ്പൻ കളക്ഷനാണ് ഇവളുള്ളത്.
അതാണ് ഞങ്ങളുടെ നാടിന്റെ പ്രത്യേകത അതാ.
പക്ഷെ വേറൊരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടുത്തെ ആൾക്കാർ ഒരു രക്ഷയില്ല. ഞാൻ ഇന്നലെ ഡാൻസ് ഒക്കെ കളിച്ച് അടിച്ചു പൊളിച്ചു നമ്മുടെ goolikkadavu അമ്പലത്തിലെ ഉത്സവത്തിലൊക്കെ. ഒരു രക്ഷയില്ലാത്ത വൈബായി ഞാൻ പൊളിച്ചെടുക്കി ഇല്ലേടേ?
അതെ,
ഇവള് മാറി നിൽക്കായിരുന്നു പേടിച്ചിട്ട്. അപ്പൊ എങ്ങനെയാ ഇത് നോക്കിയാൽ മാത്രം മതി, എടുക്കണ്ടേ?
പിന്നെ എടുക്കണം തീർച്ചയായും.
ഇങ്ങോട്ട് വാരി കൂട്ടിക്കോ.
ദേ, ഇത് കണ്ടോ?
ആ ഇത് സിമ്പിൾ ഡിസൈൻ ആണ് കേട്ടോ. അതാ എത്ര?
രണ്ട് ഗ്രാം രണ്ട് ഗ്രാം
രണ്ട് ഗ്രാം. ഇത് വൈറ്റ് gold അല്ലേ, mix ചെയ്തിട്ട് വരുന്നത് അല്ലേ?
വൈറ്റ് gold rose mix ചെയ്തിട്ടുള്ള.
ഇത് കൊള്ളാം അല്ലേ? അപ്പൊ എറണാകുളത്തെ ചങ്കളൊക്കെ നേരെ attapadiക്ക് പോരെ, നല്ല വമ്പൻ കളക്ഷനാണ്. കണ്ടോ, ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതാ റിങ്സ്. നമുക്ക് നിങ്ങൾക്ക് എത്ര വേണം റിങ്?
എനിക്കിത് മൊത്തം എടുക്കാനാ തോന്നുന്നത്.
പക്ഷേ എടുക്കാൻ സമ്മതിക്കൂലേ?
ഒരുപാട് കളക്ഷൻ.
ഇല്ല, അക്കൗണ്ടിൽ കാശ് അത്ര ഇല്ല. നോക്ക്, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കളക്ഷൻ. ചേട്ടാ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒരു രണ്ടെണ്ണം കൂടി വേണം, പത്ത് വെള്ളമുണ്ട്.
കേട്ടോ, അല്ലാട്ടോ. ആ പിന്നെന്താ,
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഇന്ന് തന്നെ മൊത്തം എടുത്തോണ്ട് പോകുന്നു.
അതല്ലേ ഞാനും പറഞ്ഞു മൊത്തം എടുക്കാൻ.
അപ്പോൾ മോതിരങ്ങളൊക്കെ ഇവിടെ വരുന്നത് കണ്ടില്ല, നല്ല വമ്പൻ കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. ഇത് കമ്മലല്ലേ?
പേളിൻ്റെ
എന്താ ഇത് പേരിലെ കമ്മലാണ്.
ഇതൊക്കെ അവിടെ പോയി
മുന്തിരിക്കൊല,
അതെ
അത് പല കളറൊക്കെ ഉണ്ട്. ഇത് ഇനിയുണ്ട് കമ്മലിന്റെ ശേഖരം, ഇനിയുണ്ട്. ഇതായിരിക്കും ഇതൊക്കെ.
അപ്പുറത്തുണ്ട്
അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കൈച്ചനല്ലേ, കുട്ടികളുടെ കൈച്ചനല്ലേ?
കുട്ടികളുടെ. ആ ചെറിയ
വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും വരാം.
ഇതാ, ഇത് പേളിനനുസരിച്ച് ഷോപ്പ്.
അടിപൊളി സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ, സെറ്റ് സാരി ഇതൊക്കെ സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ വിഷു ഒക്കെ അല്ലേ വരാൻ പോകുന്നത്? ഞങ്ങളെ കണ്ടില്ലേ, ഞങ്ങൾ വിഷുവായിട്ട് വന്നാണ് gold എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ വിഷുവൊക്കെ ആയിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റിയ അടിപൊളി സാധനം, പൊളി സാധനം. സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന മാലയാണ് ഇതൊരു. അയ്യായിരം രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ചേട്ടൻ വന്നാൽ പിന്നെ ഇച്ചിരി ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് ചെയ്ത് തരും അല്ലേ?
ഓ തരുവേ.
ഞങ്ങളുടെ പേര് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഇല്ല ഇവിടെ.
നിങ്ങളുടെ പേര് പറഞ്ഞ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ.
വേണ്ട, ഇനി എന്ത് വേണം? വണ്ടി എടുക്കണേ വേഗം.
ഇതാ ഇതാ മൾട്ടി കളറിൻ്റെ രണ്ട് ഗ്രാം പതിനായിരം.
എന്താ അടിപൊളി. നോക്ക്,
ആ, ഇത് കൊള്ളാം.
വേഗം വണ്ടി എടു. വിഷുവായിട്ട് നമ്മുടെ royal gold and diamonds Attappadi.
അതെ,
Location വേണമെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ ഞാൻ ഇട്ടുതരാം.
attapadi ഗൂളിക്കടവിന്റെ ഹൃദയഭാഗത്ത്
അതെ
റോയൽ ടവർ.
Royal tower.
ഇത്
നീ ഒരു പാദസരത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആടാ, പക്ഷെ അത് ഞാൻ എടുത്തോണ്ട് വന്നില്ല, പൊട്ടിയത് വീട്ടിലിരിക്കുക.
അത് സാരില്ല, ഇവിടെ ഓൺലൈനിലും ഉണ്ട് ഓഫ്ലൈനും ഉണ്ട്. അതൊക്കെ നമ്മുടെ പിന്നെ തീർച്ചയായും.
അപ്പൊ മതി, അത് തരുമോ? ഏ നമുക്ക് നോക്കിയാലോ എന്നാ.
പിന്നെ
ഓ my God, ഇതാണ് ഞാൻ ഉദ്ദേശിച്ച് നടന്ന എൻ്റെ മോഡൽ.
ഇത് കണ്ടോ, അതാണ് ഞങ്ങളുടെ നാടിന്റെ പ്രത്യേകത.
നിങ്ങളുടെ നാട് പൊളിയാണ്, നീയും പൊളിയാ, നിന്റെ നാട് attapadi പൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെൺപിള്ളേർക്ക് കണ്ണൊക്കെ നാല് കണ്ണാവും. അപ്പൊ ഇത് ചേട്ടാ, ചേട്ടനെ ചേട്ടോ എവിടെ ചേട്ടോ ഈ ഈ ഒരു കൊലുസ് നമുക്ക് അങ്ങോട്ട് ഇത് ഞാനങ്ങ് എടുക്കുവാ.
ആ ചേട്ട ഇവിടെ
അതെ, അങ്ങ് എടുക്കുവാ.
എടുത്തോളൂ, തൃശ്ശൂക്കാരല്ലേ നിങ്ങളെല്ലാം എടുക്കൂ.
അപ്പൊ നമ്മുടെ ചേട്ടൻ സ്വന്തം നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ, തൃശ്ശൂർക്കാരാണ്. അപ്പൊ എന്തൊക്കെ കിട്ടിയാ, സുഖങ്ങളൊക്കെ തന്നെയാണോ?
ഓ സുഖം. ഇത് പുതിയ മോഡലാ.
അല്ല, ഞങ്ങൾ സുഖമായിട്ട്
ഇത് പുതിയ മോഡലല്ലേ ചേട്ടാ?
അതെ.
എനിക്ക് എന്തായാലും ഈ കൊലുസ് ഞാൻ അന്വേഷിച്ച് നടക്കുമായിരുന്നു.
പിന്നെ ഇതിന്റെ കുറച്ച് ഇങ്ങനെ അതല്ലേ. അല്ല, നമ്മളിവിടേക്കും എല്ലാം ഹോൾസെയിൽ റേറ്റാണ്. അതുകൊണ്ട്
അതായത് എല്ലാം, അതായത് നമ്മുടെ എറണാകുളത്തുള്ള മോഡൽസ് എല്ലാം ഇവിടെ ഉണ്ട്.
ലൈറ്റ് വെയിറ്റ് മാലകൾ
രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാലകളാണ് അതൊക്കെ. പിന്നെ ഇതിന്റെ പാസരത്തിന്റെ വെയിറ്റ് കൂടിയതുണ്ട്, മൂന്ന് പോയിന്റ് നാല് പോയിന്റ് ഒക്കെ ഉണ്ട്.
അടിപൊളി കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ രണ്ട് പോയിന്റ്.
മൂന്നൊന്നും വേണ്ട ചേട്ടാ, എനിക്ക് എന്റെ കാലിൽ താങ്ങാൻ പറ്റുന്ന മതി.
ആ അതൊക്കെ രണ്ട് പോയിന്റ് ആണ് വൈറ്റ് gold മിക്സ് ചെയ്തിട്ടുള്ളതേ.
ഓക്കെ, ഇത്
റീസണബിൾ.
അത് കൊള്ളാം.
ഇതിപ്പോ എത്ര ഉണ്ടാവും?
അത് രണ്ട് പോയിന്റ്, രണ്ട് പോയിന്റ്.
രണ്ട് പവൻ അല്ലേ?
ഇത് അതിന്റെ രണ്ടര point.
ഇത് ഇത് ഓക്കെ, ഇത് Set.
White gold rose gold ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളത് അത് മതി.
ഇത് അതൊന്നും വേണ്ട, എനിക്കിത് മതി. ഇതാണ് ഇത് ഞാൻ അന്വേഷിച്ച് നടന്ന മോഡൽ
പിന്നെ അതിന്റെ കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളുണ്ട്. ഇത് ഒരു പവനാണ്, എട്ട് ഗ്രാം തൂക്കം.
അല്ലേ?
അതെ, നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച മോഡൽ അല്ലേ?
ഇത് എട്ട് ഗ്രാം. ആ ഓക്കെ, അത് ഓരോരുത്തരെ. ആ ഇതിന്റെ ചെറു ഇങ്ങനത്തെ ഒരു വേണമെന്നല്ലേ
അതെ, ഞാൻ ഇവളോട് പറയായിരുന്നേ ഇങ്ങനത്തെ മോഡൽ.
ഞങ്ങളവിടെ ഒരുപാട് കടയിൽ കയറിയായിരുന്നു, പക്ഷെ
ആ എനിക്കിങ്ങനെ ഒരു ഞങ്ങൾക്കത്
അല്ലേ
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
കിട്ടിയില്ലല്ലേ? എക്സ്പെക്ട് ചെയ്തതിനേക്കാളും നമുക്ക് സെലക്ഷൻ കൊടുക്കാൻ പറ്റുന്ന ഞങ്ങളുടെ attapadi സൂപ്പർ അല്ലേ,
അത് പിന്നെ നിങ്ങളുടെ attapadi സൂപ്പർ അല്ലേ, അടിപൊളി.
goolikkadavu സൂപ്പറാണ്, ഞങ്ങളുടെ റോയൽ gold super അല്ലേ?
ഇവിടെ നമ്മുടെ goolikkadavu റോയൽ gold സൂപ്പറാണ്. ഇപ്പോഴത്തെ കടയിൽ നിന്ന് ഏതൊരു കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചു, ആ ജ്യൂസ് കടയിലെ ചേട്ടനൊക്കെ അടിപൊളിയാണ്.
അതെ. അല്ല, ഇവിടെ മൊത്തത്തില് ജ്യൂസ് സ്വർണ്ണത്തിനല്ലേ ഇവിടെയുള്ള നിവാസികൾ അട്ടപ്പാടികൾ ഒരുപാട് നമ്മൾ കോർപ്പറേറ്റ് ചെയ്യുന്നവരാ, എല്ലാവരും നല്ലൊരു സഹകരിക്കുന്നവരാ.
അതെ അതെ, ഒരുപാട് സന്തോഷം. തീർച്ചയായും തീർച്ചയായിട്ടും. അതെ അതെ
പുറത്തുനിന്ന് ആര് വന്നാലും അവരോടുള്ള ആ സ്വീകരണം, അവരോടുള്ള ശ്രീ ഗണപതി അമ്പല ആ അതെ അതെ goolikkadavu.
അതെ അതെ, നല്ല സ്വീകരണം. ഇന്നലെ തന്നെ നമ്മളെ അമ്പലത്തിൽ, ഏതാ നമ്മളെ അമ്പലത്തിന്റെ പേര്? ശ്രീ ഗണപതി ടെമ്പിൾ. ആ അവിടെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഡാൻസ് ഒക്കെ കളിച്ചപ്പോ തന്നെ എല്ലാ ചേട്ടന്മാരും പയ്യന്മാരും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
അതെ, ഇവിടെ പ്രാദേശിക ആ അതെ അതെ പ്രാദേശിക ആ, അടിപൊളിയായിരുന്നു.
കണ്ടില്ലേ ഡാൻസ് കളിച്ചത്, എങ്ങനെയുണ്ടായിരുന്നു?
പ്രാദേശിക ഉത്സവമായിരുന്നു. നിങ്ങളൂടി വന്നപ്പോൾ കുറച്ചുകൂടിയും അതിനെ എക്സ്പോസിങ് അല്ലേ അല്ലെ നല്ല രീതിയിലേക്ക് അത് കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്താൻ പറ്റി.
അതെ അതെ
അതാ എൻ്റെ നാടിന്റെ
റീൽസ് അതെ, അത് പെങ്ങളോട് പ്രത്യേകം ഈ നാട് കടമപ്പെട്ടിരിക്കുകയാണ്.
ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ ഞങ്ങളുടെ നാട്.
പെങ്ങളാണ് ഈ നാട്ടുകാരി. ഈ നാട്ടുകാരിയാണ് ഈ ഏഹ്, സ്വന്തം കേരളത്തിന്റെ നാട്ടുകാരിനെ ഇവിടെ എത്തിച്ചത്.
അതെ അതെ അതെ.
അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, റോയൽ ഗോൾഡിന് അഭിമാനമുണ്ട്. ഇവിടെ വന്ന് ഞങ്ങളെ ഇന്ന് പർച്ചേസ് ചെയ്യാണ്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരെ റോയൽ ഗോൾഡിന്റെ മോഡൽസ് ആണ്.
ബ്രേസ്ലെറ്റ് ആൾക്ക് ഇഷ്ടപ്പെട്ടു. ബ്രേസ്ലെറ്റ് നന്നായിട്ടുണ്ടല്ലേ?
അതെ, പിന്നെ അത് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എടുത്തു.
ഇത് ഞങ്ങൾ അങ്ങ് എടുക്കുക.
ഇത് ഇതാ
അതൊക്കെ എടുത്തോ. കാസ്റ്റിംഗ് മോഡലാണ് ഇതൊക്കെ.
ഇതാണ് ഞാൻ എടുത്തത്, കൈച്ചെയിൻ എടുത്തത്. പിന്നെ ഇതാ മൂക്കുത്തി ഇതെടുത്തു.
പിന്നെ ഇതാണ്.
ഇനിയിപ്പോ കൊലുസിതാ ഇതെടുത്തു. ഇതൊന്ന് നമുക്ക് ഇട്ട് നോക്കണം അല്ലേ?
കൊലുസെടുത്തു.
കൊല്ലത്തിൽ രണ്ട് വട്ടം.
കറക്റ്റ് ചെയ്ത് വെച്ചാൽ
ഞാൻ കൊല്ലത്തിൽ.
ഇതങ്ങനെയല്ലേ വരുന്നത്?
ഇല്ലേ, അത് ഇട്ടപ്പം ഇതായി പോയതാ.
അല്ല, നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് ഞാൻ പറഞ്ഞു, നിലനിന്ന് നിന്നാൽ നമുക്ക് കുടുംബങ്ങളൊന്നുമില്ല. നമ്മൾ അപ്പുറം പറഞ്ഞു.
ഇതൊക്കെ ബാങ്കിൽ നിന്ന് എടുത്തോണ്ടെന്നാ ഞാൻ ഞാൻ ഇതൊന്നും ഇടാറില്ല.
അപ്പോൾ അവിടെ കുറേ സ്കൂളുണ്ട്, ആൾക്കാരറിയാം, പിള്ളേരും അറിയാം.
ആഹാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല എടുപ്പുണ്ട്.
അടിപൊളിയാ.
അപ്പോൾ അവർ രാവിലെ പള്ളിക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ഞങ്ങളവിടെ പോയിരുന്നു ആ പള്ളിയുടെ.
Thank you.
Okay, ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.
അപ്പൊ ബൈ ബൈ. ഓ സന്തോഷം.
വീണ്ടും വരണം. ഞങ്ങളുടെ റീ ഓപ്പണിംഗ് നിങ്ങൾ വന്ന് ഞങ്ങളുടെ കട റോയൽ ഗോൾഡിനെ ഒന്നുകൂടി കളറാക്കി തരണം.
പൊളിക്കും.
അപ്പൊ നമ്മുടെ റോയൽ gold എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി, സൂപ്പർ. വീണ്ടും അടിപൊളി, വീണ്ടും വീണ്ടും അടിപൊളി.
അല്ല, ഞാൻ ത- ഞാൻ തന്നെ എന്റെ നാടിനെ പറയാ, റോയൽ gold എങ്ങനെയുണ്ട്? സൂപ്പർ.
നമ്മുടെ ചാലക്കുടിക്കാര് അല്ല, നമ്മുടെ തൃശ്ശൂർക്കാരെ ഭാഷ പറഞ്ഞാല് നമ്മള് പൊളിക്കും.
അല്ലേലും എനിക്കറിയാം സൂപ്പർ ആണെന്ന്.
അതെ, പൊളിയാണ് നമ്മള്.
ഓക്കെ ഓക്കെ, അപ്പൊ tata.
Okay, bye, thank you.
Okay okay.
വലിക്കുക.